ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി നടക്കാൻ പോകുന്നൊരു ഭാഗമാണ് പറയാൻ പോകുന്നത്. അപ്പോൾ 2 മാസം കൂടി കഴിയുമ്പോഴേക്കും അവർക്കൊരു മാസം, അതായത് തമിഴിന്റെ ഇതിലാണ് ഞാൻ പറയണത്. അപ്പോൾ അവിടെ ഒരു മാസമുണ്ട്, ആദ്യ മാസം അങ്ങനത്തെ ഒരു മാസമുണ്ട്. ആ മാസത്തിൽ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ മാസം, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ വർഷമാണ് ആ മാസമെങ്കിൽ അവർ ആ പെണ്ണിന്റെ വീട്ടിൽ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോണ ഒരു മാസമാണത്. അപ്പോൾ അത് ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ രേവതിനെ കൂട്ടിക്കൊണ്ടായിട്ട് അമ്മയും അതുപോലെ തന്നെ അനിയത്തിയും അനിയനൊക്കെ കൂടി വരുവാട്ടോ. അപ്പോൾ അവർ വരുമ്പോഴേക്കും പറയുന്നുണ്ട് സച്ചിയുടെ അടുത്ത്, ഞങ്ങളിപ്പോൾ ഈ മാസം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ അതെന്തിനാന്ന് സച്ചി ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, അത് അങ്ങനെയാ മോനെ, ഇതൊരു ചടങ്ങാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഈ ഒരു ഇത് വരുമ്പോഴേക്കും പെണ്ണിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകണമെന്നുള്ളത് ഒരു ചടങ്ങാണെന്ന് പറയുമ്പോൾ ഇതൊക്കെ ആരാ വെച്ച ഈ ചടങ്ങൊക്കെ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ പുരാണ കാലത്തിലെ പണ്ട് തൊട്ടുള്ള ആൾക്കാരെ ഫോളോ ചെയ്തു വരുന്നൊരു ചടങ്ങാണെന്ന് പറയുമ്പോൾ ഇന്നത്ര ശരിയൊന്നുമല്ല കേട്ടോ എന്ന് പറയുമ്പോൾ രേവതിക്ക് ചിരി വരുവാട്ടോ. ആ സമയത്ത് ദേവ് പറയുന്നുണ്ട്, അമ്മേ ഇനി അമ്മ ഒരുപാട് വിശദീകരിക്കാൻ നിൽക്കുമൊന്നും വേണ്ട, ചേട്ടന് ഒരുപാട് ദേഷ്യം വന്നാൽ ചേച്ചിനെ ചിലപ്പോൾ വിടില്ല കേട്ടോ എന്ന് പറയാണ്. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, എങ്കിലും പോവേണ്ട ആവശ്യമൊന്നുണ്ടെന്ന് എനിക്ക് തോന്നണമൊന്നുമില്ല എന്ന് പറയുമ്പോൾ രേവതിക്കാകെ ചിരി വരാട്ടോ. രേവതി ആണെങ്കിൽ സച്ചിനെ വിട്ട് നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. സച്ചിക്ക് അങ്ങനെ തന്നെ രേവതിനെ വിട്ട് നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. നല്ലൊരു ഭാഗമാണ്, ഇതൊരു പ്രൊമോയുടെ ഭാഗമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.